സ്ഥിരതയില്ലാത്ത നിലപാടുകളുടെ നേതാവാണ് US president Donald Trump. തരം പോലെ പറഞ്ഞ് ലോക ശ്രദ്ധ നേടുകയാണ്. ആദ്യം ട്രംപിനെ മൈ ഫ്രണ്ടെന്ന് നീട്ടി വിളിച്ചത് സാക്ഷാൽ നരേന്ദ്രമോദിയാണ്. എന്നാൽ 50% തീരുവ ചുമത്തി ഇന്ത്യയെ പ്രതിസന്ധിയിലാക്കിയതോടെ പ്രത്യക്ഷത്തിൽ അകന്നു നിൽക്കുന്ന ട്രംപിനെയും മോദിയെയുമാണ് നാം കണ്ടത്. റഷ്യ, ചൈന, ഇന്ത്യ കൂട്ടുകെട്ട് ട്രംപിനെ ഭ്രാന്ത് പിടിപ്പിച്ചു. എന്നാൽ ചെറിയൊരു ശമനം ട്രംപിന് വന്ന പോലെ. മോദി ഇപ്പോഴും നമ്മുടെ ഫ്രണ്ടാണെന്ന് ട്രംപ്.
I'll always be friends with Modi. He's great. Prime Minister, he's great.
എന്നാൽ തീർത്തു പറയാൻ കൂട്ടാക്കുന്നില്ല. അതിനാൽ ഒരു പക്ഷേ എവിടെയോ കിടക്കുന്നുണ്ട്.
India and the United States have a special relationship. There's nothing to worry about.
Trump വീണ്ടും പ്രസിഡന്റാവാൻ വേണ്ടി പൂജ നടത്തിയവരാണ് മോദിയും കൂട്ടരും. ഇപ്പോൾ മോദി കെട്ടുന്ന പുതിയ വേഷം ഒന്ന് കാണേണ്ടത് തന്നെയാണ്.
स्वदेशी यानी जो कुछ भी हमारे देश में पैदा होता है।
മോദി നമ്മളോട് ആവശ്യപ്പെടുകയാണ് ഹർ ഘർ സ്വദേശി ബോർഡ്.
बच्चों को कहना चाहिए भाई घर पर एक बोर्ड लगाओ, जैसे हर घर तिरंगा है ना, हर घर स्वदेशी।
സ്വദേശിവൽക്കരണം നല്ല ആശയമാണ്. ഗാന്ധി സിനിമയിലൂടെ ലോകമറിഞ്ഞ നേതാവെന്ന് മോദി വിശേഷിപ്പിച്ച സാക്ഷാൽ മഹാത്മാഗാന്ധിയാണ് സ്വദേശി പ്രണയത്തിന്റെ ആദ്യ വക്താവ്. എന്നാൽ സ്വദേശിവൽക്കരണം ആദ്യം മോദി തുടങ്ങുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുന്നവർ ഏറെ. മോദി സഞ്ചരിക്കുന്ന കാറ് ലാൻഡ് റോവർ സെന്റിനൽ. ഇന്ത്യയുടെ ടാറ്റ മോട്ടോഴ്സാണ് ലാൻഡ് റോവർ കമ്പനിയുടെ നിലവിലെ ഉടമകളെങ്കിലും പ്രധാനമന്ത്രി മോദി ഉപയോഗിക്കുന്ന ലാൻഡ് റോവർ സെന്റിനൽ ഒരു വിദേശി നിർമ്മിത വാഹനമായാണ് കണക്കാക്കപ്പെടുന്നത്. ഈ വാഹനം രൂപകൽപ്പന ചെയ്യുന്നതും എഞ്ചിനീയറിംഗ് നിർവഹിക്കുന്നതും കൈകൊണ്ട് നിർമ്മിക്കുന്നതും ഇന്ത്യയിലല്ല, മറിച്ച് UK-യിലെ ലാൻഡ് റോവറിന്റെ സ്പെഷ്യൽ വെഹിക്കിൾ ഓപ്പറേഷൻ വിഭാഗമാണ്. അപ്പോൾ ഇതാണോ താങ്കൾ ഉദ്ദേശിച്ച സ്വദേശിവൽക്കരണം? ഇനി മോദി ദീർഘദൂര യാത്രകൾക്കായി ഉപയോഗിക്കുന്ന വിമാനങ്ങൾ നോക്കാം. പ്രധാനമന്ത്രിയുടെ ദീർഘദൂര യാത്രകൾക്കായി ഉപയോഗിക്കുന്നത് അമേരിക്കൻ നിർമ്മിത വിമാനങ്ങളാണ്. മോദി ആദ്യം ചെയ്യേണ്ടത് 100% ഇന്ത്യൻ ആവുക എന്നതാണ്. അമേരിക്കയിൽ നിന്ന് അടികൊള്ളുന്ന നേരത്ത് ഉപയോഗിക്കേണ്ട പദമല്ല സ്വദേശിവൽക്കരണം എന്നത്. ഇതാ ഇന്ത്യയും റഷ്യയും ചൈന പക്ഷത്ത് എത്തിയെന്ന പ്രസ്താവനയിൽ മലക്കം മറിഞ്ഞ് US president Donald Trump. അങ്ങനെ സംഭവിച്ചുവെന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്ന് ട്രംപ്. അതിന്റെ ചുരുക്കം ഇങ്ങനെ: അവരെ നമുക്ക് നഷ്ടപ്പെട്ടുവെന്ന് ഞാൻ കരുതുന്നില്ല. ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇത്രയധികം എണ്ണ വാങ്ങുന്നതിൽ ഞാൻ വളരെ നിരാശനാണ്. ഞാനത് അവരെ അറിയിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇന്ത്യക്ക് മേൽ വളരെ വലിയ തീരുവ ചുമത്തിയിട്ടുണ്ട്, വളരെ ഉയർന്ന തീരുവ. നിങ്ങൾക്കറിയാവുന്നതുപോലെ മോദിയുമായി ഞാൻ വളരെ നല്ല ബന്ധത്തിലാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. സത്യത്തിൽ ഞങ്ങൾ റോസ് ഗാർഡനിൽ ഒരു വാർത്താ സമ്മേളനം വരെ നടത്തിയെന്നതാണ്. ഇനി ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സമിതി യോഗത്തിൽ ഇന്ത്യ, റഷ്യ, ചൈന നേതാക്കൾ ഒരുമിച്ച് പങ്കെടുത്തതിൽ ദുഃഖിതനായി റഷ്യയെയും ഇന്ത്യയെയും ഇരുണ്ട ലോകമായ ചൈന കവർന്നുവെന്ന് ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് കമന്റ് പോസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം ട്രംപിന്റെ പുതിയ പ്രസ്താവനയിൽ സുഖം തോന്നിയ മോദി ചാടിക്കേറി നന്ദി അറിയിച്ചു കഴിഞ്ഞു. മാസങ്ങൾക്കുള്ളിൽ തന്നെ അമേരിക്കയുമായി വ്യാപാര കരാറിൽ ഏർപ്പെടാൻ ഇന്ത്യ എത്തുമെന്ന പ്രസ്താവനയുമായി US വാണിജ്യ സെക്രട്ടറി. ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ഇന്ത്യ ചർച്ചയ്ക്ക് തയ്യാറാകും, ക്ഷമ പറയും. ട്രംപുമായി ഒരു കരാറിൽ ഏർപ്പെടാൻ ശ്രമിക്കുമെന്നാണ് വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക്കിന്റെ പ്രതീക്ഷ.
ഏതായാലും അമേരിക്കൻ തീരുവ ഇന്ത്യക്ക് തിരിച്ചടിയാണ്. കർഷകരാണ് കണ്ണീര് കുടിക്കാൻ പോകുന്നത്. വസ്ത്ര വ്യാപാര രംഗത്തും മത്സ്യബന്ധന മേഖലയിലും ഇത് പ്രകടമായി കഴിഞ്ഞു. ബാക്കി വരാനിരിക്കുന്നതേയുള്ളൂ. മോദിയുടെ ഹർ ഘർ സ്വദേശി ബോർഡ് വൈകിപ്പോയി. My friend ചതിച്ചെന്ന് ഈ നാടിനോട് പറയാൻ മോദി മടിക്കേണ്ടതില്ല.